സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സംസ്ഥാനത്ത് ക്രിസ്മസ് മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് നവംബർ മാസം ആറിനായിരുന്നു അവസാനമായി പെൻഷൻ തുക വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിച്ചുകൊണ്ട് രണ്ട് മാസത്തിലെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നത്. ഇതിൽ ഒരു മാസത്തിലെ പെൻഷൻ തുക തനത് മാസത്തിലേതും ഒരു ഗഡു കുടിശ്ശിക പെൻഷനുമാണ്. ഇതോടുകൂടി സംസ്ഥാനത്ത് നാല് മാസം കുടിശ്ശികയുള്ള പെൻഷൻ തുക കൂടി ഇനി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യേണ്ടി വരും. അർഹതാ മാനദണ്ഡങ്ങൾ പ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് രണ്ട് മാസത്തിലെ പെൻഷൻ തുക എത്തിച്ചേരുക. പെൻഷൻ തുക എത്തിച്ചേരുന്നവരിൽ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളാണുള്ളത്. ഇതോടൊപ്പം തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ പെൻഷൻ കുടിശ്ശികയുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ ഗഡു കൂടി എത്തിച്ചേരുമെന്നുള്ള സൂചനകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മാസങ്ങളോളമായി പെൻഷൻ തുക ഇവർക്ക് കുടിശ്ശികയാണ്. പെൻഷൻ ആനുകൂല്യം വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ വായ്പ എടുക്കുന്നതിനായി നടപടി ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരും. എന്നാൽ നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പുതിയ പെൻഷന് അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും വാർഡ് തല പരിശോധനകൾ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ പെൻഷൻ തുക നഷ്ടപ്പെട്ടേക്കും. പെൻഷന് അർഹത നേടിയ സമയത്തേതിലും ഉയർന്ന ജീവിത സാഹചര്യങ്ങളുള്ളവരെയാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നത്. എന്നാൽ ഇവർ പെൻഷൻ തുക തിരിച്ചടക്കേണ്ടി വരില്ല. അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ് നിലവിൽ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചടയ്ക്കാൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് വരാൻ പോകുന്ന ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന പെൻഷൻ തുകയ്ക്ക് അർഹതയുണ്ടാവുകയില്ല. വരാൻ പോകുന്ന ബജറ്റിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുമെങ്കിൽ പോലും അർഹരായ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ വരെ പെൻഷൻ തുക ലഭിക്കുന്നത് വലിയൊരാശ്വാസമായി തീരും.